അകാലത്തിൽ മരണത്തെ പുൽകിയ ഇതിഹാസ താരമായിരുന്ന വി പി സത്യനെ ജന്മനാട് അനുസ്മരിച്ചു. 19-ാം ചരമവാർഷിക ദിനത്തിൽ ജന്മനാടായ മേക്കുന്നിലെ വി പി സത്യൻ സ്മാരക മന്ദിരത്തിന് മുന്നിൽ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. ശനിയാഴ്ച വി പി സത്യൻ സ്മാരക മന്ദിരത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്യും.
വി പി സത്യൻ മലയാളിയുടെ ഹൃദയങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു പേരാണത്. ഇന്ത്യൻ ഫുട്ബോളിൽ മാറ്റി നിർത്താൻ കഴിയാത്ത പേരുകളിലൊന്ന്. അകാലത്തിൽ മരണത്തെ പുൽകിയ ആ ഇതിഹാസ താരത്തെ ജന്മനാട് അനുസ്മരിച്ചു. 19-ാം ചരമവാർഷിക ദിനത്തിൽ ജന്മനാടായ മേക്കുന്നിലെ വി പി സത്യൻ സ്മാരക മന്ദിരത്തിന് മുന്നിൽ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. 1965 ഏപ്രിൽ 29-ന് മേക്കുന്നിൽ ജനിച്ച സത്യൻ ഗ്രാമീണ പശ്ചാത്തലത്തിൽ നിന്നും ഉയർന്നു ഇന്ത്യൻ ഫുട്ബോൾ ക്യാപ്റ്റനായി. അന്താരാഷ്ട്ര ഫുട്ബോളിൽ സത്യന്റെ യാത്ര ആരെയും വിസ്മയിക്കുന്നതായിരുന്നു. നാട്ടിൻപുറത്തെ മൈതാനങ്ങളിൽ ഉയർത്തിയടിച്ച പന്തിൽ തന്റെ കഴിവ് തെളിയിച്ച് അദ്ദേഹം പ്രാദേശിക നായകനായി മാറി. പിന്നീട് ദേശീയ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 1980-കളുടെ അവസാനത്തിൽ സത്യൻ ഇന്ത്യൻ ഫുട്ബോളിന്റെ ശക്തി കേന്ദ്രമായ കൊൽക്കത്തയിലെ മോഹൻ ബഗാനിലേക്ക് മാറി. 1985-ൽ ദേശീയ ടീമിനായി അരങ്ങേറ്റം കുറിച്ച സത്യൻ വളരെ വേഗത്തിൽ തന്നെ ടീമിലെ പ്രധാന താരമായി മാറി. ഒരു മിഡ്ഫീൽഡറുടെയോ ഒരു ഡിഫൻഡറുടെയോ സ്ഥാനം ഒരുപോലെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് അദ്ദേഹത്തെ വേറിട്ട് നിർത്തി. 41-ാം വയസ്സിൽ 2026 ജൂലൈ 18-ന് ഉച്ചയോടെ ചെന്നൈ പല്ലാവരം റെയിൽവേ സ്റ്റേഷനടുത്ത് വെച്ച് തീവണ്ടി തട്ടിയാണ് സത്യൻ മരിച്ചത്. 19 വർഷങ്ങൾക്കിപ്പുറവും സത്യന്റെ വിടവ് നികത്താൻ ആകാത്ത നഷ്ടമാണ് ഇന്ത്യൻ ഫുട്ബോളിന്. കോഴിക്കോട് പാലേരി സ്വദേശിനി അനിതയാണ് സത്യന്റെ ഭാര്യ. ഇത്രയും വർഷങ്ങൾക്കിപ്പുറവും സത്യൻ ഓർമ്മിക്കപ്പെടുന്നതിൽ അഭിമാനമുണ്ടെന്ന് ഭാര്യ അനിത സത്യൻ പറഞ്ഞു.
സത്യേട്ടന്റെ 19-ാം ചരമവാർഷികമാണ്. എല്ലാവരും ഇവിടെ എല്ലാ വർഷവും കൂടാറുണ്ട്. അതുപോലെ തന്നെ ഈ വർഷം സന്തോഷവും വിഷമങ്ങളും എല്ലാം തരണം ചെയ്ത് ട്രസ്റ്റ് രൂപീകരണം നടന്നതും എല്ലാം വളരെ നല്ലൊരു സംഗതികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മേക്കുന്ന് പ്രദേശത്തെ ജനങ്ങൾ ഒരിക്കലും മറന്നു പോകാതെ സ്നേഹം നൽകിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അതിന്റെ പേരിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
സത്യന്റെ സ്മരണയ്ക്കായി വിവിധ പരിപാടികൾ ആവിഷ്കരിച്ച് നടത്തുന്നതായി വി പി സത്യൻ സ്മാരക ട്രസ്റ്റ് ഭാരവാഹികളായ ഡോക്ടർ എം കെ മധുസൂദനനും സുരേന്ദ്രൻ മേക്കുന്നും പറഞ്ഞു. മേക്കുന്നിൽ വി പി സത്യൻ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് 19-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച വി പി സത്യൻ സ്മാരക മന്ദിരത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്യും. വി പി സത്യൻ സ്മാരക ട്രസ്റ്റ് ചെയർമാൻ സൈനുൽ ആബിദീൻ അധ്യക്ഷത വഹിക്കും. ചൊക്ലി പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ രമ്യ മുഖ്യാതിഥിയാകും. 20-ന് വൈകിട്ട് 3-ന് 13 വയസ്സിന് താഴെയുള്ളവർക്ക് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടത്തും.